Hi guys, welcome to Arya Raj. ഇന്നേ ഞാനൊരു കിഴങ്ങ് നടാൻ പോവുകയാണ്. അത് നിങ്ങൾ കൂടെ കാണിച്ചു തരാം. ഇതാ നോക്കിയേ, കണ്ടോ? നമ്മൾ ആഴത്തിൽ ആദ്യം ഒരു കുഴി കുത്തിയെടുക്കണം. ശേഷം ഇതിലോട്ട് ചവറ് വാരിയിട്ട് നിറയ്ക്കണം. ഒരു ലെയർ മണ്ണിട്ട് കൊടുക്കണം. അതിന്റെ പുറത്തോട്ട് കോഴിക്കാരവും ചാണാപ്പൊടിയും ചാരവും കൂടെ മിക്സ് ചെയ്ത് ഇതിന്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കാം. വീണ്ടും മണ്ണിട്ട് കൊടുക്കണം. മരച്ചിനിക്ക് കൂന കൂട്ടണത് പോലെ കൂന കൂട്ടണം. ഇതാണ് ഞാൻ നടാൻ പോണത് പനകിഴങ്ങ്. കാർത്തികയ്ക്കാണ് ഇത് വെട്ടിയെടുക്കുന്നത്. നടണ എപ്പോൾ വേണം നടാം. സാധാരണ മീനമാസത്തിലാണ് എല്ലാവരും നടണത്. ഇതിപ്പോൾ നമ്മൾ നേരത്തെ നട്ടാൽ നേരത്തെ നമുക്ക് വെട്ടിയെടുക്കാം. ആറ് മാസം കഴിയുമ്പോൾ ഇത് വിളവ് കിട്ടും. ഇതിലോട്ട് നടാം. ഇതാ മുള ഭാഗം മേളിലാക്കി ഇങ്ങനെ നടണം. മണലിട്ട് കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കാം.